Hi, welcome back. We are love two പോയിന്റ്സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായി ടേക്ക് പോകണം കേട്ടോ. കാരണം എനിക്ക് ഫോൺ വെക്കാനായിട്ടൊരു സ്ഥലം എനിക്ക് മര്യാദയ്ക്ക് കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ച് ഞാൻ എന്റെ ഇവിടെ ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന്റെ മുകളിലാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അടിയിലൊരു പില്ലോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഫോൺ എങ്ങാനും നിലത്ത് പോയി കഴിഞ്ഞാൽ പില്ലോയിൽ വീട്ടെന്ന് വിചാരിച്ചിട്ട് നിലത്ത് വീണ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറ്റാനുള്ള പൈസ ഒന്നും ഇല്ല ദൈവമേ. ഇവരാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്ത പൈസയും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന്റെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അടിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് കുറവുള്ളതുകൊണ്ട് ഞാനൊരു ലൈറ്റ് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒടുക്കത്തെ ലൈറ്റ് ആയതുകൊണ്ട് ഞാനൊക്കെ ഏതാണ്ട് എന്താ പറയുക എന്തൊക്കെ പോലെ തോന്നുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കോറസിനായിട്ട് അമ്മും ആ, ജാനിക്കുട്ടിയും ഇല്ല. അതേപോലെ തന്നെ ഇവിടെ വീട്ടിലെ അച്ഛനും അമ്മയൊന്നും ഇല്ല, അവർക്കൊക്കെ ജോലിയുണ്ട്. അപ്പോൾ അവർ ജോലിക്ക് പോയേക്കാണ് കേട്ടോ. അമ്മും കൊച്ചും ഇല്ലാത്ത അവർ വീഡിയോ എടുക്കാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടിക്ക് പനിയാണ്. ആ, പനി ആയതുകൊണ്ട് എന്താ പറയുക, അവൾക്ക് ചെറിയൊരു പിടിവാശികളുണ്ട്. അതായത് ആ, പനിയായിട്ടിരിക്കുന്ന സമയത്ത് അമ്മ എടുക്ക്, പിന്നെ അതേപോലെ തന്നെ പുറത്തിറങ്ങി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടെ ഒരാളിരിക്കണം. അതേപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരി കൊടുക്കണം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. ഇപ്പൊ ചെറിയൊരു കുറുമ്പ്, എല്ലാത്തിനും അമ്മ വേണം. അതങ്ങനെയാണ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ആ, എല്ലാ കാര്യത്തിനും അമ്മമാർ വേണം. ഞാൻ പറഞ്ഞത് കുഞ്ഞു പിള്ളേരുടെ കാര്യങ്ങളാണ് കേട്ടോ. ആ, വലിയവരെ കാര്യങ്ങൾ ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാ. എല്ലാ കാര്യത്തിനും അമ്മമാർ തന്നെയാ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിക്ക് മുമ്പ് നമ്മുടെ ഓയിലിന്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. വൺ ലിറ്റർ ഓയിലുണ്ട്, അതേപോലെ തന്നെ ഹാഫ് ഉണ്ട്, ഇരുന്നൂറ് എം എൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിത് മൂന്ന് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ എല്ലായിടത്തും കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് എട്ട് ഏഴ് ഒമ്പത് രണ്ട് രണ്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വിളിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഏത് സമയത്ത് അവൈലബിൾ ആവാന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടിയും പിന്നെ അതേപോലെ തന്നെ ചില സമയത്ത് അവിടെ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, പിന്നെ നമുക്കറിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ തണുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന പോലെയല്ല അവിടെ. ആ, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഫാൻ ഇടും, നമുക്കറിയാൻ പറ്റും. അവിടെ കറണ്ട് പോകണമെന്ന് അറിയില്ല, വരണതും അറിയില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഒരു ടൈമിൽ ചിലപ്പോൾ ആൾക്ക് എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ ആൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പുതിയ മെമ്പേഴ്സിനോടാണ് കേട്ടോ പറയുന്നത്. പഴയതെല്ലാം എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഓയിലിനെ കുറിച്ച്. പുതിയ ആൾക്കാരോട് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം. അതായത് ഉം, അമ്മൂസ് ഇവിടെ തല്ലുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി അവിടെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. ആ ഒരു രീതിയിൽ അമ്മു ഫാൻസ് എല്ലാവരും വായോ, അങ്ങനെയായിരുന്നു. അമ്മു ഫാൻസ് എല്ലാവരും വായോ, ആ, അമ്മയും പെങ്ങളായിട്ട് തല്ലുകൂടി അമ്മു അവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു രീതിയിലുള്ളൊരു കമൻറ്റ് ഞാൻ ആദ്യം അത് കണ്ടു. പക്ഷെ എനിക്ക് ആ സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമില്ല, അത്യാവശ്യം ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആ സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇത്തിരി തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണം ആണ് ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അവിടെ ഉണ്ടായേനായിരുന്നു കേട്ടോ. ആ, ആ- ആ ഫസ്റ്റ് ടൈം നോക്കിയപ്പോൾ എനിക്ക് ആ കമൻറ്റ് എനിക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അത്യാവശ്യം തിരക്കിലായതുകൊണ്ട്. അതേപോലെ തന്നെ പിന്നീട് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ആ ഒരു കമൻറ്റ് അവിടെ ഇല്ല, ആ ഡിലീറ്റഡ് ആണ്, ഓൾറെഡി ഡിലീറ്റ് ആയി പോയത്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഒന്ന് കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വേണ്ടാത്ത കാര്യങ്ങൾ വന്ന് ഓരോ ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് പറഞ്ഞ് ഉണ്ടാക്കി പോണത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഷോ ദൈവമേ, നിങ്ങളെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം എത്ര പേർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മറ്റാണോ മറിച്ചാണോ അതൊന്നും ഒന്നും ആരും തിരക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ ജീവിതത്തിലെ ഒരു പതിനഞ്ച് മിനിറ്റ് സന്തോഷകരമായിട്ടുള്ളൊരു പതിനഞ്ച് മിനിറ്റ് അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സങ്കടകരമായിട്ടുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങളിലേക്ക് ആരിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങളത് താല്പര്യപ്പെടുന്നുമില്ല. ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതാണ് മെയിൻ കാര്യം. പിന്നെ ഈ പറഞ്ഞുണ്ടാക്കുന്നവർ അറിയാലോ, മുമ്പേ മുതൽ നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് പേരുകളുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ. അത് നമുക്ക് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ വ്ളോഗേഴ്സിൻ്റെ ഇടയിലും കുറച്ച് പേരുണ്ടാവും അങ്ങനെ കുറച്ച് കുറച്ചെണ്ണങ്ങളുണ്ടാവും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ എന്താ പറയുക, ശരിക്കും നമുക്ക് തന്നെ ഒരു വിഷമാവും. അത് അതെങ്ങനെയാ അത് പറയണ്ടതെന്നൊന്നും നമുക്ക് എന്താ പറയുക, അതിന് എങ്ങനെ റിപ്ലൈ കൊടുക്കണോ, പല കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ എന്തു രീതിയിലെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ വന്നിട്ടുണ്ട്, എന്താ പറയുക, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കൈയെടുത്തിക്കൊണ്ടാണ് ആ ഒരു ഒരു കമൻറ്റ് കാര്യങ്ങൾ വന്നായിരുന്നു. അതായത് ഇത്രയും നാളായില്ലേ നീ ജീവിതാവസാനം വരെ ഈ യൂട്യൂബ് കൊണ്ട് നടക്കൂ, എവിടെയെങ്കിലും പണിക്ക് പോക്കൂടെ, അതൊക്കെ എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഈ ഒരു കമൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അച്ഛന് മണിയിലാവുന്നുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ടെന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്, അമ്മൂമ്മയുണ്ട് കേട്ടോ അവിടെ, അമ്മൂമ്മ ഞായറാഴ്ച പോകാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഈ ഒരു കമൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അമ്മൂനെ ടാർഗറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഈ ഒരു കമൻറ്റ് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല നമ്മുടെ ഇടയിൽ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമ്മയും അച്ഛനും ആ പപ്പയും അമ്മയും അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ദിവസം കറക്റ്റായിട്ട് നിൽക്കാനായിട്ട് നമുക്കവിടെ പറ്റാറില്ല. ഓയിലിൻ്റെ തിരക്കുകൊണ്ട് നിങ്ങൾക്കറിയാം, ഓയിലിൻ്റെ തിരക്കുകൊണ്ട് ഞങ്ങൾ ആദ്യം പറയുമ്പോൾ തന്നെ ഹാ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസം അവിടെ നിന്നിട്ട് തിരിച്ചു വരുള്ളൂ എന്ന് ഞങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പറ്റാറില്ല. ഒരു ഏഴ് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക്, അതായത് ഓയിൽ തീർന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മളത് റീഫിൽ ചെയ്യാനായിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരും. ഇതന്നെയാണ് പതിവ്. നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്ക് നമ്മുടെ വ്ലോഗ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് പോയപ്പോൾ നമുക്ക് ഓയിൽ ശരിക്കും പറഞ്ഞ ഒരു അഞ്ചാറ് ബോട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കയ്യിൽ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു, നമുക്ക് അവിടെ വെച്ചിട്ട് ഉണ്ടാക്കാം, അതായത് അവിടെ വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് പോയത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പ അമ്മ അവിടെ ഒറ്റയ്ക്കാണല്ലോ, അവർക്ക് എന്താ പറയുക, ജാനിക്കുട്ടീനെ കാണുന്നത് ഭയങ്കര ആഗ്രഹവും കാര്യങ്ങളുള്ളവരാണ്. കുറച്ച് കുറച്ച് ദിവസം അവരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഞാനത് നോ പറയാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീടാണ്, അതായത് അമ്മുവിൻ്റെ വീടാണ്, അമ്മൂന് അവിടെ പോവാം.
ആ, പോണ്ടാന്നൊന്നും ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പോയി നിൽക്കണ്ടെന്നൊന്നും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവളുടെ കൂടെയാണ് ഞാൻ എപ്പോഴും നിൽക്കാറുള്ളത്. അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും നിൽക്കാറുള്ളത്. ആ, നിനക്ക് പോണോ, നീ പൊക്കോ, കുഴപ്പമില്ല. ആണ്ടിൽ അങ്ങനെ അധികമൊക്കെ പോവാറുള്ളൂ. അപ്പം നീ പൊക്കോ, കുഴപ്പമൊന്നുമില്ല, പോയി നിന്നോ, ഒരു പ്രശ്നമില്ല. പക്ഷെ അത് ഇമാതിരി ലെവലിലേക്ക് മാറ്റി അടിക്കുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം അതാണ് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് വന്ന് ആ, പറയണമെന്ന് തോന്നിയത്. ആ, ഈ ഒരു കാര്യം എന്താ പറയുക, നമ്മളിട്ട് ഇങ്ങനെ ഇങ്ങനെ അലട്ടും. ഒരു പ്രശ്നമില്ലെങ്കിലും നമ്മളുടെ ഇടയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണങ്ങൾ കയറി വരും. അത് നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ, ആ, ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഞാൻ അവിടെ നിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു ക്ലാസ്സിന് എന്താ പറയുക ജോയിൻ ചെയ്തിട്ടുണ്ട്. അതെനിക്കിപ്പോഴാണ് എനിക്ക് അതിനൊരു സാവകാശം കിട്ടിയത്. അഡ്മിഷനൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ അതുകൊണ്ട് ആ, ഞാനിപ്പോൾ അവിടെ പോയി പഠിക്ക പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. എൻ്റെ ടൈം ആവുന്നുണ്ട്. ആ, പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ബാച്ച്. എനിക്ക് ക്ലാസ് പന്ത്രണ്ട് മണി ടു ഒന്നര മണിക്കൂറാണ്. അപ്പോൾ എനിക്ക് അതിന് പോകാൻ പോകണം, പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ആ, കുറച്ച് ദിവസം, അതായത് ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ചയിൽ ഞാൻ അവിടേക്ക് പോകും. എനിക്ക് അവിടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പിന്നെ തിരിച്ചു പോരാം. ഒരു പത്തൊമ്പതോ ഇരുപതൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു പോരും. ആ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത് മിസ് ക്ലാസ് മിസ് ചെയ്യാൻ പറ്റില്ല. ആ, പിന്നെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്ക് വിടുക. നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും, അത് അതേപോലെ തന്നെ ആ, ആ, നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് മെസ്സേജ് ചെയ്യുക. അതായത് നിങ്ങളുടെ കാര്യങ്ങളെന്ന് ഉദ്ദേശിച്ചത്, ആ ഇവിടെ നല്ല മഴയായിരുന്നു, ആ ഇവിടെ ഇങ്ങനെയാണ്, അങ്ങനത്തെ എന്തെങ്കിലും അറിയിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കും കൂടി അറിയാനായിട്ടൊരു ബാധ്യതയാണ്. അതായത് ആ, ഏതെങ്കിലുമൊക്കെ ആൾക്കാർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ തന്നെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ വഴിയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വഴി ബ്ലോക്ക് ആണെങ്കിലോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാണ്ട് നിങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് അത് ഇനിയിപ്പോൾ വേറെ ലെവലിലേക്ക് പോകണ്ട. എല്ലാം പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം വേറെ വേറെ ലെവലിലേക്ക് പോകും. അതുകൊണ്ടാണ്, ആ ഒരു പേടി കൊണ്ടാണ് നമ്മളത് പറഞ്ഞത് കേട്ടോ. കാര്യം നമ്മളിൽ നിന്ന് എന്തെങ്കിലും ചെറുത് കിട്ടാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്, ആ, എന്തെങ്കിലും ചെറുത് കിട്ടാൻ കാത്തിരിക്കുന്നവരുണ്ട്. ഉം, അത് വേറെ രീതിയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ അതേപോലെ കുറേ കമൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പകുതി മുക്കാലൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടും. നമുക്ക് ആവശ്യമുള്ളത് നമ്മളത് ശരിക്കും ഹേർട്ടാവുന്നതൊക്കെ നമ്മളെടുത്ത് വെക്കും. ആ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തിരിച്ച് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഒരു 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 വിഷമമാണ്. കാര്യം ഇതല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കമൻറ്റ് അവിടെ കിടക്കുമ്പോൾ വേറെ കുറേ പേര് വന്ന് നോക്കുമ്പോൾ, അതായത് നമ്മുടെ പുതിയ ഫാമിലി മെമ്പേഴ്സൊക്കെ ആരെങ്കിലുമൊക്കെ കയറി വരായിട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കമൻറ്റ് എടുത്ത് നോക്കുമ്പോൾ, ഓ ഇവരിങ്ങനത്തെ ആൾക്കാരാണോ എന്നുള്ള രീതിയിൽ അവരും ചിന്തിക്കും. അതങ്ങനെയായിട്ട് വരും. പിന്നെ അവരായിരിക്കും ഏറ്റവും കൂടുതൽ ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെയായിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് പോകും. ഓരോരുത്തരുടെ ക്യാരക്ടർ നമുക്ക് പറയാൻ പറ്റില്ല. ആ, ആ, ഏ- ഏത് ലെവൽ വരെ എങ്ങനെ വരെ പോകുന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എങ്ങനത്തുള്ള രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അപ്പോൾ നമ്മളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട് കേട്ടോ. അതൊരു നാലായിരം പേരാണെങ്കിൽ രണ്ടായിരം പേരാണെങ്കിൽ മതി, അത് മതി, നമുക്ക് കൂടുതലൊന്നും വേണ്ട. ആ, പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് പിന്നെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി വിഷമമുള്ള കാര്യമാണ്. അതെനിക്ക് പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ വൈകാണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ വിടാം, ഞാൻ പറയണം എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഞാൻ എന്തായാലും വൈകാണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകും, ഇടുക്കിയിലോട്ട് പോകും. ആം, ആ, ഒരാഴ്ച ഗ്യാപ്പ് ആ ഇവിടെ ലീവ് എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ആ, ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ വണ്ടിയൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെയും വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ എനിക്ക് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നും കൂടെ അങ്ങോട്ടേക്ക് വരണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര മടുപ്പായതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ബസ്സിൽ വന്നത് കേട്ടോ. ബസ്സിൽ വരാനായിട്ട് ഭയങ്കര സുഖമാണ്, നല്ല യാത്രയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ ഏരിയ വന്നപ്പോൾ ഇത്തിരി തെ- തിരക്കുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഉം, എന്താ സ്ഥലത്തിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, തൊടുപുഴയ്ക്ക് മുമ്പുള്ളൊരു സ്ഥലമാണ്. തൊടുപുഴ മൂവാറ്റുപുഴയൊന്നും നമ്മൾ ടച്ച് ചെയ്യണ്ട കേട്ടോ, വേറെ വഴി കൂടിയാണ് അത് വരുന്നത്. പാലാ വഴി ഹൈക്കോടൊക്കെ ഇറങ്ങി വരും, ഭരണങ്ങാനം ആ ഒരു വഴിയില്ലേ, എനിക്ക് ആ സ്ഥലപ്പേര് ഭയങ്കര ഇഷ്ടമാണ്, ഭരണങ്ങാനം. ആ ഒരു വഴി കൂടെ ഇങ്ങനെ കറങ്ങി അടിച്ച് വരുന്ന ബസ്സാണ്. പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം ബസ്സിൽ കയറാത്ത ഒരാളാണ്, എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉം, ആ, ഞാൻ മാക്സിമം എവിടെ പോയാലും ടൂ വീലറൊക്കെയാണ് ഉപയോഗിക്കാറുള്ളതും. പിന്നെ പിന്നെ ലോങ് പോകണമെന്ന് നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം ലോങ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കിയിലോട്ടായിരിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ, അമ്മും ഉണ്ടാവും കൊച്ചും ഉണ്ടാവും. അതല്ലാത്ത പക്ഷം എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമ്മൾ ടൂ വീലറിലാണ് പോകാറുള്ളതായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ആഴ്ചയിൽ പോവും. ജാനിക്കുട്ടിയെ ആണെങ്കിൽ എപ്പോഴായാലും അച്ചു വായോ ഇങ്ങോട്ടേക്ക് വായോ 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 എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ എന്തോ ഒരു ഒരു- ഒരു വല്ലാത്തൊരു വിഷമം അത് കേൾക്കുമ്പോൾ, ഒരു മനസ്സങ്ങോട്ട് വിങ്ങും, അയ്യോ അയ്യോ ആ ഒരു ലെവലിലാവട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളുടെ കൂടെ എപ്പോഴും ഉണ്ട്. ആഹ് എന്താ പറയുക, കളിക്കാനായാലും എന്തിനായാലും അച്ചു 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 എന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ പിന്നാലെ നടക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു വിഷമം മിസ്സാവുമ്പോൾ ആ ഒരു വിഷമം അമ്മുനെ കാണാണ്ട് കൊണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഈ വരുന്ന ആഴ്ചയിൽ അങ്ങോട്ടേക്ക് പോകും. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ബൈ. എനിക്കിപ്പോൾ ക്ലാസ്സിൽ പോകാനുള്ള സമയമായി, എനിക്ക് കുളിച്ച് ഫ്രഷായിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. തെറ്റായിട്ട് ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടുമില്ല, ആ, തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുക, ആ ഒരു കാര്യം പറഞ്ഞത് കേൾക്കുക. അതായത് നമുക്കൊരു നെഗറ്റീവ് കിട്ടിയിട്ട് നമ്മളത് സന്തോഷത്തോടെ എടുത്തു വയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കെപ്പോഴും വേണ്ടത് സന്തോഷമാണ്. ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകേണ്ടത്. ആ ഒരു കാര്യം ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ബൈ.